കൃഷ്ണപ്പരുന്തിന് പുതുജീവൻ നൽകി രക്ഷാപ്രവർത്തകർ. പട്ടം കെട്ടിയ നൂലിൽ കുരുങ്ങിയ പരുന്തിനാണ് ഇവർ രക്ഷകരായത്. കൊല്ലം ബീച്ചിലെത്തുന്ന സന്ദർശകർ പട്ടം വാങ്ങി പറപ്പിക്കുന്ന നൂലിലാണ് പരുന്ത് കുരുങ്ങിയത്.
പട്ടം കെട്ടിയ നൂലിൽ കുരുങ്ങിയാണ് ശ്രീകൃഷ്ണ പരുന്തിന് പരിക്കേറ്റത്. കൊല്ലം ബീച്ചിലായിരുന്നു സംഭവം. ബീച്ചിലെത്തുന്ന സന്ദർശകർ പട്ടം വാങ്ങി പറപ്പിക്കാറുണ്ട്. ഇതിന്റെ നൂലാണ് ശ്രീകൃഷ്ണ പരുന്തിന്റെ ദേഹത്ത് ചുറ്റിയത്. സംഭവം കണ്ണനല്ലൂർ സ്വദേശിയായ നവാസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പരുന്ത് ആക്രമിക്കുമെന്ന ഭയത്താൽ ബീച്ചിലെ ജീവൻ രക്ഷാ പ്രവർത്തകരെ വിവരമറിയിച്ചു. ലൈഫ് ഗാർഡുമാരായ അമ്പിളി, ഉണ്ണിക്കുട്ടൻ, പ്രഭുകുമാർ, പൊന്നപ്പൻ എന്നിവരെത്തിയാണ് പരുന്തിനെ രക്ഷപ്പെടുത്തിയത്.
അപകടമാണ് പല കാക്ക, ഇതുപോലെ പരുന്ത്, അവരുടെ എല്ലാം കാലിൽ കുരുങ്ങി കഴിഞ്ഞാൽ അതെല്ലാം താഴെ തന്നെ വീണ് അത് അപകടം നേരിട്ട പല സംഭവങ്ങളുണ്ട്. പോസ്റ്റിലൊക്കെ കുരുങ്ങിയിരിക്കും. അപ്പോൾ അതിനൊന്നും നമുക്ക് സേവ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. നമ്മൾ ഈ കടലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നത് ലൈഫ് ഗാർഡ്. ഈ കടലിലൊരാൾ പോകുന്ന അവർ നോക്കിയിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും നമുക്ക് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്താം. പക്ഷേ ആരെങ്കിലും പറഞ്ഞ് അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടാൽ നമ്മളതിനെ സേവ് ചെയ്യാറുമുണ്ട്. യാദൃശ്ചികമായിട്ടൊക്കെ അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടാൽ സേവ് ചെയ്യാറുണ്ട്. ഈ നമുക്ക് എപ്പോഴും നമുക്ക് ഈ പക്ഷികളെ നോക്കി മാത്രം നിൽക്കാൻ പറ്റില്ല. നമ്മൾ മനുഷ്യജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് ലൈഫ് ഗാർഡ് നിൽക്കുന്നത്. അതിനിടയിൽ ആരെങ്കിലും യാദൃശ്ചികമായിട്ട് വന്ന് പറഞ്ഞാൽ ഞങ്ങൾ അതിനെ രക്ഷപ്പെടുത്തി വിടാറുണ്ട്.
അവശനിലയിലായ പരുന്തിനെ ലൈഫ് ഗാർഡുകളാണ് സംരക്ഷിക്കുന്നത്. പൂർണ്ണമായും പറക്കാൻ കഴിയുന്നതോടെ ഇതിനെ തുറന്നുവിടുമെന്നും ഇവർ അറിയിച്ചു. News bureau, Kollam.